കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ പറഞ്ഞ കാര്യം വെള്ളാപ്പള്ളിയെയും KR ഇന്ദിരയെയും PC ജോർജിനെയും അടച്ച അതേ ജയിലിൽ തന്നെ PK നവാസിനെയും അടയ്ക്കണം എന്നതായിരുന്നു. PK നവാസിനെ ലക്ഷ്യമിട്ട്, MSFനെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി SFI നേതൃത്വം ഉയർത്തിക്കൊണ്ടുവന്ന വർഗീയവാദ തീവ്രവാദ പരാമർശങ്ങളോടുള്ള എന്റെ പ്രതികരണം എന്ന നിലയിലാണ് ആ പോസ്റ്റ് ഇട്ടത്. അതിനോട് സ്വാഭാവികമായും അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള പ്രതികരണങ്ങൾ ധാരാളം വന്നു. അതിൽ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട്, MSFുമായി ബന്ധപ്പെട്ട് വിമർശകർ ഉന്നയിച്ച ആരോപണങ്ങളിലൊന്ന്, ഒരു MLAയെ പോലും മുസ്ലിം ലീഗ് ഇതര മതസ്ഥരിൽ നിന്ന് സഭയിൽ എത്തിച്ചിട്ടില്ല എന്നതാണ്. അത് ശരിയല്ല. UC Raman മുസ്ലിം ലീഗിനെ തന്നെ പ്രതിനിധീകരിച്ച് MLA ആയി ഇരുന്ന ആളാണ്. ഇപ്പോഴും അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സജീവമായ പ്രവർത്തകനും നേതൃനിരയിൽ ഉള്ള ആളുമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച വിഷയം അതല്ല. MSF യഥാർത്ഥത്തിൽ ഒരു വർഗീയ സംഘടനയാണോ? എന്റെ വ്യക്തിപരമായ അഭിപ്രായം, നിശ്ചയമായും MSF ഒരു വർഗീയ സംഘടനയല്ല എന്ന് മാത്രമല്ല, വർഗീയതയെ ഒരളവോളം തടുത്തു നിർത്തുന്നതിൽ MSF വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ്. വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ള ആളുകളുണ്ടാവാം. എനിക്ക് എന്റെ അഭിപ്രായമേ പറയാൻ കഴിയൂ. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ള സാഹചര്യം? കേരളത്തിൽ വിവിധ കാലങ്ങളിൽ രൂപപ്പെട്ടു വന്ന ഒരുപക്ഷെ മതത്തിനകത്ത് തന്നെ തീവ്രവാദ വർഗീയ സ്വഭാവം പുലർത്തിയ സംഘടനകളോട് MSF സ്വീകരിച്ച നിലപാടിനെ മുൻനിർത്തിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പിന്നെ ഉണ്ടായി വന്നൊരാക്ഷേപം PK നവാസിന്റെ കാലത്താണ് ഇത്തരത്തിലുള്ള വർഗീയമായ ചായ്വുകൾ പ്രകടിപ്പിച്ചു തുടങ്ങിയത് എന്നാണ്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ മൗദൂദി സ്റ്റുഡൻസ് ഫെഡറേഷനായി മാറി എന്ന് ഒരു SFI നേതാവ് പറയുന്നത് കേട്ടു. എനിക്കതിലൊരു അതിശയം തോന്നിയിട്ടില്ല. കാരണം SFIയെയോ CPMനെയോ ഒക്കെ വിമർശിക്കുന്ന ആളുകളെ കാലങ്ങളായി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. എന്നെ തന്നെയും വ്യക്തിപരമായി മൗദൂദിയൻ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആളാണ്, ദാവൂദിന്റെ ആളാണ് എന്നൊക്കെ ഇതേ പ്രൊഫൈലുകൾ പലപ്പോഴായി ആരോപിച്ചത്, ആക്ഷേപിച്ചത് എന്റെ ഓർമ്മയിലുണ്ട്. ഞാനതിനെ വളരെ നിസ്സാരമായിട്ടാണ് കാണാറുള്ളത്. ആശയം കൊണ്ട് ജയിക്കാൻ കഴിയാത്ത ഒരു സംഘടനയ്ക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സ്വാഭാവികമായും ഉണ്ടാകാവുന്ന മനോഭ്രമത്തിന്റെ ഭാഗമായാണ് പലപ്പോഴും ഇത്തരം ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടാകാറുള്ളത്. നമ്മൾ ഉന്നയിക്കുന്ന ഒരു വിഷയത്തെ അതിന്റെ മെറിറ്റിൽ അഡ്രസ് ചെയ്യാൻ കഴിയാതിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായും അവർക്ക് മേൽ മറ്റൊരു ചാപ്പയടിക്കുക എന്നതാണ് ഏറ്റവും എളുപ്പമായ കാര്യം. അതുകൊണ്ട് PK നവാസിനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങളെ ഞാൻ ആ രീതിയിലാണ് കാണുന്നത്. കാരണം ഈ മറ്റൊരർത്ഥത്തിൽ ഞാനും ഇത്തരം സന്ദർഭങ്ങളിലൂടെ CPM പ്രൊഫൈലുകളുടെ, SFI പ്രൊഫൈലുകളുടെയൊക്കെ അധിക്ഷേപത്തിന് ഇരയായ ഒരാളാണ് എന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് നവാസിന്റെ കാര്യത്തിൽ CPM അല്ലെങ്കിൽ SFI സ്വീകരിക്കുന്ന നിലപാടിൽ ഒരു അതിശയമോ ഒരു അത്ഭുതമോ തോന്നിയിട്ടില്ല. അവർക്കറിയാവുന്ന പണി അവർ ചെയ്യുന്നു എന്നേയുള്ളൂ. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവുക എന്നതാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ സൗകര്യവും സൗന്ദര്യവും. ആ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കുക തന്നെയാണ് വേണ്ടത്, ഏത് പാർട്ടിയാണെങ്കിലും. അങ്ങനെ അഭിപ്രായം പറയുന്ന ആളുകളെ മുഴുവൻ ഹിതകരമല്ലാത്ത മറ്റൊരാശയം പേറുന്ന ആളുകളാണ് എന്ന് ആക്ഷേപിക്കുന്നത് അങ്ങേയറ്റം അസംബന്ധമാണ് എന്നെങ്കിലും SFI നേതാക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. PK Navas നല്ല പൊളിറ്റിക്കൽ ക്ലാരിറ്റിയുള്ള ഒരു ലീഡറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വ്യക്തിപരമായി ഞാൻ PK നവാസുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിലല്ല, മുമ്പ് സംസാരിച്ചതിൽ നിന്നുകൂടി എനിക്ക് മനസ്സിലായ PK നവാസിന്റെ ചില സംസാരങ്ങൾ കേട്ട ഒരാളെന്ന നിലക്ക് കൂടിയാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. എന്ന് പറഞ്ഞാൽ MSFനെ വിമർശിക്കരുത് എന്നോ PK Navas വിമർശനത്തിന് അതീതനാണ് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. പക്ഷെ നമ്മളൊരാളുടെ മേൽ വർഗീയ ചാപ്പ അടിക്കുക എന്ന് പറയുന്നത് അത് പ്രത്യേകിച്ച് ഒരു വിഷയത്തിന്മേൽ സംവാദം രൂപപ്പെടുത്തേണ്ടതിന് പകരം അതിനെ വിവാദങ്ങളിലേക്ക് വഴിമാറ്റുക എന്നതൊക്കെ എത്രത്തോളം ആശ്വാസകരമായ കാര്യമാണ് എന്ന് പൊതു ഇടത്തിൽ നിൽക്കുന്ന ആളുകൾ, ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ തീർച്ചയായും അക്കാര്യം ആലോചിക്കേണ്ടതുണ്ട്. അതേസമയത്ത് SFI ഒരു സംഘപരിവാർ സംഘടനയാണ് എന്ന അഭിപ്രായം എനിക്കുണ്ടോ? ആ അഭിപ്രായവും എനിക്കില്ല. അങ്ങനെ സംഘപരിവാറിന്റെ ഔദ്യോഗികമായ ഒരു ആശയങ്ങളെ ഏറ്റെടുത്ത ഒരു സംഘടനയാണ് എന്ന അഭിപ്രായവും ആ നിരീക്ഷണവും മുന്നോട്ട് വെക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ പരസ്പരം സംഘടനകൾ വർഗീയ ചാപ്പയടിക്കാനും മൗദൂദി ചാപ്പയടിക്കാനും സംഘീ ചാപ്പയടിക്കാനും ഒക്കെ ഒരുമ്പെടുന്ന കാലത്ത് ആത്യന്തികമായി ഇതിന്റെ ഗുണഭോക്താക്കൾ ആരാണ് എന്നുകൂടി മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഇത് തീർച്ചയായും CPM-നല്ല ഗുണം ചെയ്യുന്നുണ്ടാവുക, സംഘപരിവാറിന് തന്നെയാകും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. CPM കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സംഘപരിവാറിന്റെ ഭാഷയിൽ എല്ലാവരും ആ ഭാഷയിൽ സംസാരിക്കുന്നു എന്നൊന്നും എനിക്ക് അഭിപ്രായമല്ല. പക്ഷെ സംഘപരിവാറിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന വിധത്തിലുള്ള നിലപാടുകൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിൽ CPM സ്വീകരിക്കുന്നുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിലെനിക്കൊരു സംശയവുമില്ല. ഞാനത് പലപ്പോഴായി ഫേസ്ബുക്കിൽ എഴുതുകയും പറയുകയും ചെയ്ത കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്? കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പിനെടുത്ത് പരിശോധിച്ചാൽ ഇക്കാര്യം മനസ്സിലാക്കാൻ കഴിയും. ഹാദിയ കാലം മുതൽ ഇങ്ങോട്ട് ആഭ്യന്തര വകുപ്പ് ആരുടെ താല്പര്യങ്ങളാണ് സംരക്ഷിച്ചത് എന്ന് ആലോചിക്കാവുന്നതേയുള്ളൂ. എത്ര വെറുപ്പാണ് സമൂഹത്തിൽ ഈ കാലയളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടത്. നോക്കൂ, വെള്ളാപ്പള്ളി നടേശൻ പൊടുന്നനെ ഒരു ദിവസം മുസ്ലിം വിരുദ്ധനായി മാറി എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. മറിച്ച് അദ്ദേഹം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ വർഗീയമായ ആശയങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോഴാണ് അത് പുറത്തെടുക്കാൻ പറ്റിയ നല്ല സമയമെന്ന് വെള്ളാപ്പള്ളിക്ക് തോന്നുന്നു. അദ്ദേഹം കിട്ടുന്ന വേദികളിലെല്ലാം ഈ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ അങ്ങനെ വർഗീയത പറഞ്ഞിട്ട് ആ വർഗീയത പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ പേരെടുത്ത് തള്ളിപ്പറയാൻ പോലും തയ്യാറാകാത്ത പാർട്ടിയാണ് CPM. ആ CPM-ന്റെ വിദ്യാർത്ഥി സംഘടനയാണ് SFI. ആ SFI ആണ് PK നവാസിന്റെ മേൽ വർഗീയ ചാപ്പയടിക്കുന്നത്, MSFനെ വർഗീയ ചാപ്പയടിക്കുന്നത്. ഞാൻ ഒരു കാലത്ത് MSFന്റെ ഭാഗമായിട്ടില്ല, യൂത്ത് ലീഗിന്റെയോ മുസ്ലിം ലീഗിന്റെയോ ഒന്നും ഭാഗമായി പ്രവർത്തിച്ച ആളല്ല, നാളെ അങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുമല്ല. പക്ഷേ ഇപ്പുറത്ത് വെള്ളാപ്പള്ളി നടേശനെ പോലെ അതിവർഗീയ വിഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുകയും അയാളെ പേരെടുത്ത് വിമർശിക്കുന്നതിനെ പോലും ഭയക്കുകയും ചെയ്യുന്ന ആളുകൾ ഇപ്പുറത്ത് ചില കോളേജുകളിൽ MSFന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചു വരുന്നതോടുകൂടി ഹാലിളകി വർഗീയ ചാപ്പയടിക്കുന്നതൊക്കെ എന്തു തരം രാഷ്ട്രീയമാണ് എന്ന് SFIയുടെ ആളുകൾ ആലോചിക്കേണ്ടതുണ്ട്. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ നീണ്ട വീഡിയോ ചെയ്യേണ്ടി വരും എന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. കാരണം അത്രയും കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാനുണ്ട്. സംഘ് പരിവാറിന് വേണ്ടി അല്ലെങ്കിൽ സംഘ് പരിവാറിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന വിധത്തിൽ ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ച നിലപാടുകളെ അത്രയേറെ എണ്ണി പറയേണ്ടി വരും. നീണ്ട വീഡിയോ കാണുക ആളുകൾക്ക് പ്രയാസമാണ് എന്നതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പ്രവേശിക്കാത്തത്. ഞാൻ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെയൊക്കെ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും CPM ഒരു സംഘപരിവാർ സംഘടന എന്ന അർത്ഥത്തിൽ അഡ്രസ് ചെയ്യണം എന്നല്ല വിചാരിക്കുന്നത്. മറിച്ച് CPM അവരുടെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നു. സാഹചര്യവശാൽ അവർ ഒരു മുസ്ലിം ശത്രുവിനെ മുന്നിൽ കാണിച്ചുകൊണ്ട് രാഷ്ട്രീയമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്ന ബോധ്യമാണ് പങ്കുവെക്കുന്നത്. എന്ന് പറഞ്ഞാല് നേരത്തെ NDF ഉണ്ടായിരുന്നു. NDFന് മുസ്ലിം സമുദായത്തിനകത്ത് നിന്ന് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിരോധം തീർത്തത്. മുസ്ലിം പണ്ഡിതന്മാർ തന്നെയാണ് അതിനെതിരെ ശക്തമായി രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ NDFന് ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായോ സാമൂഹിക ശക്തിയായോ കേരളത്തിൽ മാറാൻ സാധിച്ചിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ ന്യൂനാൽ ന്യൂനപക്ഷമാണ്. പലയിടത്തും അവർ പേരിന് പോലും അറിയപ്പെടുന്ന ആളുകളല്ല. ഒരു കാര്യം പറയാം, ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ മുസ്ലിങ്ങളിൽ എത്ര ശതമാനമുണ്ട് എന്ന് ശരിയായ പരിശോധനയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയെ നിരന്തരമായി വിമർശിക്കുന്ന CPM എങ്കിലും തയ്യാറാകേണ്ടതുണ്ട്. വളരെ ചെറിയ ന്യൂനപക്ഷമാണ്. മുസ്ലിങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ഒരു സംഘടനയെ അല്ല ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും കാലഘട്ടത്തിൽ കേരളത്തിലെ നിയമസഭയിലേക്ക് ഒരു അംഗത്തെ എത്തിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നതേയില്ല. അടുത്ത കാലത്തൊന്നും എന്തായാലും അതിനുള്ളൊരു സാധ്യതയും തെളിയുന്നില്ല. ഞാൻ അടുത്ത കാലത്തൊന്നും എന്ന് പറയുന്നത് രണ്ടോ രണ്ടര പതിറ്റാണ്ടിനിടയിലൊന്നും അങ്ങനെ സംഭവിക്കില്ല എന്നാണ് എന്റെ വിശ്വാസം എന്ന് കൂടിയാണ്. അപ്പോ ജമാഅത്തെ ഇസ്ലാമിയെ മുൻനിർത്തിയിട്ട് CPM കഴിഞ്ഞ കുറെ കാലങ്ങളായി പലതരത്തിലുള്ള പ്രചാരങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ വലിപ്പം ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു സംഘടനയല്ല ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. കാരണം അത് ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന് വന്നാൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുക്കം ചേന്ദമംഗല്ലൂർ ഭാഗങ്ങളിലോ കുറ്റ്യാടിയിലോ ഒക്കെ വളരെ പരിമിതമായ സ്ഥലങ്ങളിൽ ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെയായി സഖ്യം ചേർന്ന് അവർ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് പ്രതിനിധികളെ എത്തിച്ചേക്കാം.
മുക്കത്ത് CPM-നെ തന്നെ പിന്തുണച്ച സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പിന്നെ പരസ്പരം സഹകരിച്ചു പോയ സമയം ഉണ്ടായിട്ടുണ്ട് വെൽഫെയർ പാർട്ടി. ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ഏതെങ്കിലും ഒരു വിഭാഗവുമായിട്ട് സഖ്യം ചേർന്ന് അവർ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഈ പറയപ്പെട്ട എണ്ണപ്പെട്ട വളരെ ചെറിയ അംഗങ്ങളെ മാത്രം അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞേക്കും. അതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ നിയമസഭയിലേക്ക് ഒരംഗത്തെ എത്തിക്കാൻ മാത്രമുള്ള അംഗബലം കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കില്ല. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം ചേർത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നേതാവിനെ കേരളത്തിലെ UDF-ഉം അകത്തെത്തിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ അവരുമായി അവരെ പിണക്കേണ്ട എന്ന നിലപാടൊക്കെ സ്വീകരിക്കുന്നുണ്ടാകാം. അതേ സമയത്ത് തന്നെ അവരെ നിയമസഭയിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം ബുദ്ധിയുണ്ടെങ്കിൽ UDF-ന്റെ നേതാക്കൾ അത് ചെയ്യില്ല. പിന്നെ സ്വാഭാവികമായി CPM-ന് പറഞ്ഞു നിൽക്കാനുള്ള ഒരു വിമർശം എന്താണ്? മുസ്ലിം സമുദായത്തെ പ്രതിനിധാനപ്പെടുത്തുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഒരു സാമുദായിക സ്വത്വമുള്ള പാർട്ടിയാണ്. സാമുദായിക സ്വത്വം ഉണ്ടാവുക എന്നത് ഒരു പ്രശ്നമാണ് എന്ന് CPM-ന് എന്നാണ് തോന്നി തുടങ്ങിയത്. അടുത്ത കാലം വരെയും മുസ്ലിം ലീഗിനെ ഒപ്പം ചേർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും മുസ്ലിം ലീഗിനോട് മുഹബത്തുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയും ചെയ്തത് ഇതേ CPM-ന്റെ നേതാക്കളല്ലേ? എന്ന് മാത്രമല്ല, കേരളത്തിൽ ആദ്യമായി മുസ്ലിം ലീഗിന് അധികാര പങ്കാളിത്തം നൽകിയത് EMS നമ്പൂതിരിപ്പാടല്ലേ? അപ്പോ മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ് എന്നാണ് നിലപാടെങ്കിൽ, മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനകൾ വർഗീയ കക്ഷികളാണ് എന്നാണ് നിലപാടെങ്കിൽ, നിങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ എന്തിനാണ് ഈ മുസ്ലിം ലീഗിന് പിറകെ നിങ്ങൾ കൂടെ പോരുന്നോ കൂടെ പോരുന്നോ എന്ന് ചോദിച്ച് നടന്നത് എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരില്ലേ? ആ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടതില്ലേ? പക്ഷേ അതെല്ലാം മറന്നുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ മുസ്ലിം ലീഗിനെ പ്രതിസ്ഥാനത്ത് ശത്രുസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ജമാഅത്തെ ഇസ്ലാമി വിമർശം കൊണ്ട് CPM-ന് കാര്യമായ നേട്ടമുണ്ടാകാൻ പോകുന്നില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം സമുദായം തന്നെ കാര്യമാത്ര പ്രസക്തമായി ഗൗനിക്കുന്നില്ല, പിന്നെയല്ല മറ്റു സമുദായങ്ങൾ. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ വെച്ചുകൊണ്ട് മലബാറിന് പുറത്ത്, മലബാറിൽ തന്നെ അത് വെച്ച് ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഇതൊക്കെ തിരിച്ചറിയുന്ന ആളുകളാണ് എന്നുള്ളതുകൊണ്ട്. ഇനി മലബാറിന് പുറത്ത് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. അതുകൊണ്ട് അവിടെയൊന്നും ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉന്നയിച്ചുകൊണ്ടൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഹിന്ദു വോട്ടുകളോ ക്രിസ്ത്യൻ വോട്ടുകളോ ഏകീകരിക്കാൻ കഴിയില്ല. പിന്നെ എന്താണ് വഴി? അധികാര പങ്കാളിത്തമുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അധികാരം പങ്കിടുന്ന UDF-ന്റെ ഭാഗമായി അധികാരം പങ്കിടുന്ന ഒരു പാർട്ടിയാണ്. അങ്ങനെ അധികാരം പങ്കിടുന്ന ഒരു പാർട്ടിക്കുമേൽ വർഗീയവും തീവ്രവാദപരവുമായ ചാപ്പയടിക്കുന്നതിലൂടെ ഇവർക്കൊരു പക്ഷേ രാഷ്ട്രീയമായി കുറച്ചുകൂടി ഹിന്ദു ക്രൈസ്തവ വോട്ടുകളെ ഏകീകരിക്കാൻ കഴിയും, അഥവാ CPM-ന് അനുകൂലമായി LDF-ന് അനുകൂലമായി ഏകീകരിക്കാൻ കഴിയും. ആ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴത്തെ MSF വിമർശം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് SFI നേതാക്കളാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത് എങ്കിൽ പോലും സാമൂഹിക മാധ്യമങ്ങളിൽ അത് ആഘോഷിക്കുന്നത് ആരാണ് എന്ന്, CPM-ന്റെ ഉത്തരവാദപ്പെട്ട പ്രൊഫൈലുകളാണ് എന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്ന് പറഞ്ഞാല് മുസ്ലിം ലീഗിനെ തന്നെ വർഗീയ ചാപ്പയടിച്ച് അധികാര പങ്കാളിത്തമുള്ള ഒരു വർഗീയ സ്വഭാവമുള്ള ഒരു പാർട്ടി കേരളത്തിൽ അധികാര പങ്കാളിത്തം നേടുന്നു, അതിനെ കോൺഗ്രസ് അനുകൂലമായ നിലപാടെടുക്കുന്നു എന്ന് പറയുകയും കോൺഗ്രസിനെ തന്നെ വർഗീയമായ ചാപ്പയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുക എന്നതൊക്കെ വളരെ സിമ്പിളാണ്. വളരെ എളുപ്പത്തിൽ CPM-ന്റെ സോഷ്യൽ മീഡിയ സംവിധാനം ഉപയോഗിച്ച്, CPM-ന്റെ പാർട്ടി മെഷീനറികൾ ഉപയോഗിച്ച് അത് എളുപ്പത്തിൽ സാധ്യമാകുന്ന കാര്യമാണ്. ആ ഒരു തലത്തിലേക്കാണ് CPM ഈ വിമർശത്തെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇതുവരെയുള്ള ഈ വിവാദങ്ങൾ ശ്രദ്ധിച്ച സമയത്ത്, അതിന്റെ ഗതി ശ്രദ്ധിച്ച സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒരുപക്ഷെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അങ്ങനെ അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെയും ആത്യന്തികമായി CPM-ന് ഇത് ശക്തി പകരുകയല്ല ചെയ്യുക, സംഘപരിവാറിനാണ് ഇത് ശക്തി പകരുക എന്ന് തിരിച്ചറിയാതെ പോകരുത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ആണ് ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത്. ആലപ്പുഴയിലെ CPM കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ BJP നടത്തിയ മുന്നേറ്റം ഞെട്ടിപ്പിക്കുന്നതാണ്. അത് പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടതാണ്. 11 MLA-മാരെ നിയമസഭയിൽ എത്തിക്കാവുന്ന വിധത്തിൽ ഒന്നാം സ്ഥാനത്ത് ഈ മണ്ഡലങ്ങളിൽ 11 മണ്ഡലങ്ങളിൽ BJP ഇക്കഴിഞ്ഞ വർഷം നടന്ന തിരഞ്ഞെടുപ്പിൽ എത്തി എന്ന് വരികയാണെങ്കിൽ നോക്കൂ, എത്ര വലിയ വളർച്ചയാണ് BJP നേടിയിട്ടുള്ളത് എന്ന് നമ്മളെല്ലാവരും ജനാധിപത്യ വിശ്വാസികളായ എല്ലാ മനുഷ്യരും ഗൗരവത്തോടെ പരിഗണിക്കേണ്ട കാര്യമാണ്. അങ്ങനെ BJP vote നേടാനിടയായ സാഹചര്യം എന്താണ്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇപ്പൊ ഇക്കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുമിടയിൽ നീണ്ട കാലയളവൊന്നും ഉണ്ടായിട്ടില്ല. ഈ കാലയളവിൽ BJP 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ജയിക്കാവുന്ന തരത്തിലേക്ക് വോട്ട് വളർച്ച നേടിയിട്ടുണ്ട് എങ്കിൽ അത് ആരുടെ വോട്ടാണ് എന്ന്, എങ്ങനെയാണ് ചോർന്നത് എന്ന്, BJP ഒരു പണിയും എടുക്കാതെ തന്നെ എങ്ങനെയാണ് ഇമ്മട്ടിൽ വോട്ട് നേടിയത് എന്നതിനെ കുറിച്ച് CPM എങ്കിലും ഗൗരവത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. CPM എങ്കിലും എന്ന് പറയുന്നതിന്റെ ഒരു കാരണം ഇതാണ്. CPM ആണല്ലോ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഞങ്ങളാണ് BJPയെ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അവകാശപ്പെടുന്നത്. അവർ BJPക്കെതിരായ നിരന്തരമായ പോരാട്ടം നടത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ ഉൾപ്പെടെ RSSന്റെ നീക്കങ്ങൾ അവർ ശാരീരികമായി തന്നെ പ്രതിരോധിച്ച സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ ധാരാളം പ്രവർത്തകന്മാരുടെ ജീവൻ ബലി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്, അതിനെയൊന്നും നിഷേധിക്കേണ്ടതില്ല.
RSSന്റെ കായികമായ നീക്കങ്ങളെ തന്നെ ചെറുത്ത അനേകം സന്ദർഭങ്ങളെ കാണാൻ കഴിയും. അത്തരത്തിൽ CPM RSSനെയും BJPയെയും ഒക്കെ ഒരു കാലത്ത് വളരെ സജീവമായി പ്രതിരോധിച്ചിട്ടുണ്ട്. ആ പ്രതിരോധം തുടരുന്നതിൽ എവിടെയെങ്കിലും പാളിച്ച പറ്റിയിട്ടുണ്ടോ എന്ന് CPM പരിശോധിക്കേണ്ടതാണ്. ഇതൊക്കെ പറയുന്ന സമയത്ത് എന്തേ കോൺഗ്രസിനെ കുറിച്ചൊന്നും പറയുന്നില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മളിങ്ങനെ സമീകരിച്ച് സമീകരിച്ച് മാത്രം സംസാരിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നതേയില്ല. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാവാം, ബാലൻസ് ചെയ്ത് മാത്രം സംസാരിക്കണം, അല്ലെങ്കിൽ ബാലൻസ് ചെയ്ത് സംസാരിച്ചില്ലെങ്കിൽ ഇപ്പുറത്ത് മൗദൂദി ചാപ്പ വന്നു വീഴും എന്നൊക്കെ കരുതുന്ന ആളുകളുണ്ടാവാം. അത്തരത്തിലുള്ള ഒരു ചാപ്പയെയും ഭയക്കുന്നില്ല. അങ്ങനെ ചാപ്പയടിക്കുന്നു എന്നതുകൊണ്ട് പറയാനുള്ള കാര്യം പറയാതെ പോവുകയുമില്ല. പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നതാണ് ഇക്കാലഘട്ടത്തിൽ ഏറ്റവും ജനാധിപത്യപരമായ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് വിചാരിക്കുകയാണ്. അത് വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പറയുകയല്ല. തിരുത്തുമെങ്കിൽ തിരുത്തട്ടെ, ഇത്തരം വിമർശനങ്ങൾ പങ്കിടുന്ന ആളുകളുണ്ട് എന്ന് ആർക്കെങ്കിലും മനസ്സിലാകുമെങ്കിൽ അവർ മനസ്സിലാക്കട്ടെ എന്ന് കരുതി തന്നെയാണ് ഇത് പറയുന്നത്. അതിനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനപ്പുറത്തേക്കുണ്ടാകുന്ന ഏത് ചാപ്പകളെയും അവഗണിക്കാൻ മാത്രമുള്ള രാഷ്ട്രീയമായ ജനാധിപത്യപരമായ പക്വത കേരളത്തിലുള്ള ജനങ്ങൾക്കൊക്കെ ഉണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഇപ്പൊ പറഞ്ഞുകൊണ്ട് വന്നൊരു കാര്യം, MSFനെ മുൻനിർത്തി PK നവാസിനെ മുൻനിർത്തിയൊക്കെ ഇപ്പോൾ SFI തുടങ്ങി വെച്ച രാഷ്ട്രീയ ക്യാമ്പയിൻ, അങ്ങനെ പറയാമോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം അതിനെ ഒരു വർഗീയ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ഏതായാലും അതൊരു ജനാധിപത്യ ക്യാമ്പയിനാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രാഷ്ട്രീയത്തിൽ വർഗീയത കൂടി ഉൾച്ചേരുന്നുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു ക്യാമ്പയിൻ തുടങ്ങി വെച്ചത് അത്ര നിഷ്കളങ്കമായല്ല ഞാൻ ആ വിഷയത്തെ സമീപിക്കുന്നത് എന്ന് പറയാൻ കൂടിയാണ് ഈ സമയം ഉപയോഗിക്കുന്നത്.